ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ഇന്നത്തെ കഥ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെയും കുചേലൻ്റെയും സുഹൃത്ത് ബന്ധത്തിൻ്റെ കഥയാണ്. സുഹൃത്ത് ബന്ധത്തിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണനും കുചേലനും. സാന്ദീപനി മഹർഷിയുടെ ഗുരുകുലത്തിൽ കുചേലനും ഭഗവാൻ ശ്രീകൃഷ്ണനും ഒരുമിച്ചാണ് വിദ്യ അഭ്യസിച്ചിരുന്നത്. അങ്ങനെ ഗുരുകുല പഠനത്തിന് ശേഷം ഇരുവരും അവരുടേതായ വഴികളിലേക്ക് തിരിഞ്ഞു. അങ്ങനെ വർഷങ്ങൾ ഒരുപാടായി. ഭഗവാൻ ശ്രീകൃഷ്ണൻ മധുരയിലെ രാജാവായിട്ട് സ്ഥാനം ഏറ്റെടുത്തു. നമ്മുടെ കുചേലനാവട്ടെ വിവാഹമൊക്കെ കഴിഞ്ഞു, കുട്ടികളും ജനിച്ചു. എന്നാൽ കുചേലൻ്റെ ജീവിതം ഭയങ്കര ദുരിതപൂർണമായ ജീവിതമായിരുന്നു. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പോലും മറ്റുള്ളവരുടെ ഭിക്ഷ യാചിക്കേണ്ടി വന്ന ഒരവസ്ഥയായിരുന്നു കുചേലന്. വളരെ ദാരിദ്ര്യം നിറഞ്ഞൊരവസ്ഥയാണ്. മക്കളാണെങ്കിൽ ദിവസവും പട്ടിണിയാണ് കിടക്കുന്നത്. ഒരു നേരത്തെ ആഹാരം പോലും കണ്ടെത്താൻ കുചേലന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അഥവാ എവിടെയെങ്കിലും പോയി ഭിക്ഷ നേടിയിട്ടുള്ള ആഹാരമാണ് കുട്ടികൾക്ക് കൊടുക്കുക. അങ്ങനെ ദാരിദ്ര്യം ജീവിതത്തിൽ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം കുചേലൻ്റെ ഭാര്യ കുചേലനോടായിട്ട് പറയും, അങ്ങിൻ്റെ സുഹൃത്തല്ലേ മധുരയിലെ ശ്രീകൃഷ്ണൻ? അങ്ങ് ഈ അവസ്ഥ മധുരയിലെ ശ്രീകൃഷ്ണനോട് ചെന്ന് പറഞ്ഞൂടെ അങ്ങക്ക്? ഭഗവാൻ നമ്മളെ സഹായിക്കാതിരിക്കില്ല എന്ന് കുചേലൻ്റെ ഭാര്യ കുചേലനോട് പറയും. ശരി, വേറെ വഴിയൊന്നുമില്ല വിചാരിച്ചിട്ട് കുചേലൻ ഇതിനായിട്ട് സമ്മതിക്കും. പക്ഷേ ഭഗവാനെ കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകണ്ടേ? എന്താ കൊണ്ടുപോവുക? വീട്ടിലാണെങ്കിൽ ഒന്നുമില്ല കൊടുക്കാൻ. അപ്പോൾ കുചേലൻ്റെ ഭാര്യ തൊട്ടടുത്തുള്ള വീട്ടിൽ പോയിട്ട് ഒരു പിടി അവില് കടം വാങ്ങിച്ച് കൊണ്ടുവരും. എന്നിട്ട് ഈ അവില് എങ്ങനെ കൊടുക്കുക? എന്തെങ്കിലും പൊതിഞ്ഞ് കെട്ടണ്ടേ? അതിന് നല്ലൊരു തുണിയുണ്ടോ? ഇല്ല. അപ്പോൾ കുചേലൻ്റെ ഭാര്യ ഭാര്യ ഉടുത്തിരുന്ന ആ വസ്ത്രം അത് മാത്രമേ കുറച്ച് നല്ല വസ്ത്രമായിട്ടുള്ളൂ. ആ വസ്ത്രത്തിൻ്റെ ഒരറ്റം കീറിയിട്ട് അതിൽ ഈ അവില് വെച്ചിട്ട് ഒരു കിഴി പോലെ കെട്ടിയിട്ട് കുചേലൻ്റെ കയ്യിൽ കൊടുക്കും. അങ്ങനെ ഭാര്യയോടും മക്കളോടും യാത്ര പറഞ്ഞിട്ട് കുചേലൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാൻ യാത്ര ഒരുങ്ങും. അങ്ങനെ കുചേലൻ ഇങ്ങനെ നടന്ന് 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 മധുരയിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും. ഒരുപാട് ദൂരമുണ്ട് മധുരയിലേക്ക് എത്താൻ. ഈ നടന്നു പോണ വഴിയിൽ മുഴുവനും കുചേലൻ്റെ ഓർമ്മയിൽ സാന്ദീപന മഹർഷിയുടെ ആ ഗുരുകുലത്തിൽ വെച്ചിട്ട് ശ്രീകൃഷ്ണനുമായിട്ടുള്ള മധുരമുള്ള ഓർമ്മകൾ ഇങ്ങനെ മനസ്സിലേക്ക് കടന്നു വരും. കുചേലൻ ഇങ്ങനെ സന്തോഷത്തിൽ ആനന്ദ നിർവൃതിയായിട്ടാണ് ഭഗവാനെ കാണാൻ പോകുന്നത്. കാരണം എത്രയോ വർഷങ്ങളായി ഭഗവാനെ നേരിട്ട് കണ്ടിട്ട്.
അങ്ങനെ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ടാണ് കുചേലൻ ഇങ്ങനെ നടക്കുന്നത്. അങ്ങനെ നടന്ന് നടന്ന് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞു. അങ്ങനെ മധുരയുടെ ആ കവാടത്തിന് മുന്നിലെത്തി. നോക്കുമ്പോൾ അതാ അവിടെ രണ്ട് കാവൽക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുചേലൻ വരുന്നത് കണ്ടപ്പോൾ തന്നെ കാവൽക്കാരാകെ അതിശയിച്ചു. നോക്കുമ്പോൾ എന്താ, ഒരു കീറി പറഞ്ഞ മുണ്ടൊക്കെ ഉടുത്തിട്ടാണ് കുചേലൻ വരുന്നത്. അങ്ങനെ നടന്ന് നടന്ന് കുചേലൻ ആ കവാടത്തിന് മുന്നിലെത്തിയപ്പോൾ കാവൽക്കാർ കുചേലനെ തടഞ്ഞു. അല്ല, ആരാ, എങ്ങോട്ടാന്നൊക്കെ കുചേലനോട് ചോദിച്ചു. അപ്പോൾ കുചേലൻ പറഞ്ഞു, ഞാൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സുഹൃത്താണ്, ഞങ്ങൾ ഒരുമിച്ചാണ് ഗുരുകുലത്തിൽ പഠിച്ചതെന്ന് പറയും. അപ്പോൾ ഇത് കേട്ടപ്പോൾ കാവൽക്കാർ കുചേലനെ പരിഹസിക്കും. എന്ത്, നിങ്ങളോ ഞങ്ങളുടെ ഭഗവാന്റെ കൂടെ പഠിച്ച ആള്? ഞങ്ങളുടെ ഭഗവാൻ എത്ര ഉയരത്തിലാണ്, നിങ്ങളോ ഈ ദരിദ്രനായ നിങ്ങളാണോ ഭഗവാന്റെ കൂടെ പഠിച്ചത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ കുചേലൻ പറയും, അല്ല, സത്യമായിട്ടും ഞാനും ഭഗവാൻ ശ്രീകൃഷ്ണനും സുഹൃത്തുക്കളാണെന്ന് പറയും. അങ്ങനെ ഇരിക്കുമ്പോൾ ശരി, എന്തായാലും ഞാൻ പോയി ഭഗവാനോട് പറഞ്ഞിട്ട് വരാമെന്ന് പറയും. എന്നിട്ട് ഒരു കാവൽക്കാരൻ കൊട്ടാരത്തിനുള്ളിലേക്ക് നടക്കും. അങ്ങനെ നടക്കുന്ന സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ മട്ടുപ്പാവിലിങ്ങനെ രുക്മിണി ദേവിയോടൊപ്പം ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. പെട്ടെന്നാണ് ഈ കവാടത്തിന് മുന്നിൽ വെച്ച് എന്തോ ശബ്ദം കേൾക്കുമ്പോൾ ഭഗവാൻ അങ്ങനെ എത്തി നോക്കും. നോക്കുമ്പോൾ അതാ കുചേലൻ വന്നിരിക്കുന്നു. ഭഗവാൻ, ഒരു രാജാവായ ഭഗവാൻ തന്റെ കിരീടം പോലും വെക്കാൻ മറന്നിട്ട് ഭഗവാൻ അങ്ങനെ മട്ടുപ്പാവിന്ന് ഇങ്ങനെ ഓടി വരും കുചേലനെ കാണാൻ. അപ്പോൾ ഭഗവാൻ ഓടണ കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ ചുറ്റും നോക്കും, എന്താ അത് ഭഗവാൻ എങ്ങോട്ട് ഈ ഓടണേന്നൊക്കെ നോക്കും. അങ്ങനെ ഭഗവാൻ ഓടിച്ചെന്ന് കുചേലനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കും. എന്നിട്ട് ഭഗവാൻ പരിഭവത്തോടു കൂടി പറയും, എത്ര വർഷമായി നമ്മൾ കണ്ടിട്ട്, ഇപ്പോഴാണ് എന്നെ കാണാൻ വരണേന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ പരിഭവത്തോടു കൂടി സംസാരിക്കും. എന്നിട്ട് ഭഗവാൻ കുചേലനെ ചേർത്ത് പിടിച്ചിട്ട് കൊട്ടാരത്തിനുള്ളിലേക്ക് കൊണ്ടുപോകും. അവിടെ പോയിട്ട് ഫസ്റ്റ് അവിടെ കൊട്ടാരത്തിനുള്ളിൽ ചെന്നിട്ട് പാദസേവയൊക്കെ നടത്തും. അങ്ങനെ ഭഗവാനും കുചേലനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. പിന്നെ അവർ ഒരുപാട് നേരം ഇങ്ങനെ സംസാരിക്കും. അങ്ങനെ സംസാ കുചേലനാണെങ്കിൽ ഒരുപാട് സന്തോഷമാവും ഭഗവാനെ കണ്ടിട്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ ചോദിക്കും, അല്ല, എന്നെ കാണാൻ വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോഴാവും കുചേലൻ അവിൽപ്പൊതിയുടെ കാര്യം ഓർമ്മ വരിക കുചേലന്. പക്ഷെ കുചേലൻ അത് മറച്ചു പിടിക്കും. കാരണം എന്താ, ഒരു മുഷിഞ്ഞ തുണിയിൽ പൊതിഞ്ഞിട്ട് അവിൽ കൊണ്ടുവന്നിരിക്കണേ, അതെങ്ങനെ ഈ ഭഗവാന് കൊടുക്കാന്ന് നോക്കും. അപ്പോണ്ട് ഭഗവാൻ വേഗം അത് തട്ടിപ്പറിച്ചിട്ട് ഒരു പിടി അവിലെടുത്തിട്ട് ഭഗവാൻ കഴിക്കും. അടുത്ത പിടി അവിലെടുക്കാൻ നോക്കുമ്പോഴേക്കും രുക്മിണി ദേവി വന്ന് ഭഗവാനെ തടയും. അപ്പോൾ ഭഗവാൻ അങ്ങനെ നോക്കും. അപ്പോൾ രുക്മിണി ദേവി പറയും, അല്ല ഭഗവാനെ, ഞങ്ങളും ഇവിടെ ഇല്ലേ, ഞങ്ങൾക്കും കുറച്ച് തന്നൂടെ എന്ന് ചോദിക്കും. അങ്ങനെ അവിലൊക്കെ കഴിച്ചു. ഇവർ ഭഗവാനും കുചേലനും ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. എന്നിട്ട് കുചേലൻ പോകാൻ ഒരുങ്ങുമ്പോൾ ഭഗവാൻ പറയും, അല്ല ഇന്ന് പോകണ്ട കേട്ടോ, ഒരു ദിവസം കുറച്ച് ദിവസം ഇവിടെ തങ്ങിയിട്ട് പോയാൽ മതി എന്ന് പറയും. അപ്പോൾ കുചേലൻ പറയും, ഇല്ല, അവിടെ നാട്ടിൽ ഭാര്യയും മക്കളൊക്കെ ഒറ്റയ്ക്കാണ്, അവരെന്നെ കാത്തിരിക്കുന്നുണ്ടാവും എന്നൊക്കെ പറയും.
പക്ഷേ നമ്മുടെ ഭഗവാൻ കുചേലനെ ഒരുപാട് നിർബന്ധിക്കും. അങ്ങനെ ഭഗവാന്റെ നിർബന്ധത്തിന് വഴങ്ങി ഒരു ദിവസം ഇവിടെ താമസിക്കാമെന്ന് കുചേലൻ സമ്മതിക്കും. അങ്ങനെ കുചേലൻ അന്ന് രാത്രി ഭഗവാനും കുചേലനും ഒക്കെ ഒരുമിച്ച് ഇങ്ങനെ സംസാരിക്കും. ഈ സാന്ദീപന മഹർഷിയുടെ ഗുരുകുലത്തിൽ വെച്ചിട്ട് അവർ ഒരുമിച്ച് പഠിച്ച ആ കാര്യങ്ങളതൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയപ്പോൾ കുചേലൻ ഇങ്ങനെ പോവാൻ തയ്യാറായി നിൽക്കുകയാണ്. കുചേലൻ്റെ കണ്ണിന്നിങ്ങനെ വെള്ളം നിറഞ്ഞു വരുന്നുണ്ട്. കാരണം ഭഗവാനെ ഇനി എന്നാ കാണാൻ പറ്റുകയെന്നറിയില്ല, പിരിയാനുള്ള സമയമായി. കുചേലനാണെങ്കിൽ ഒരുപാട് വിഷമമുണ്ട് മനസ്സിൽ. അങ്ങനെ ഭഗവാനെ ഒരിക്കൽ കൂടി കെട്ടിപ്പിടിച്ചിട്ട് കുചേലൻ ഭഗവാനോട് യാത്ര പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ നടന്ന് നടന്ന് പാതി വഴി എത്തിയപ്പോഴാണ് എന്തിനാണോ ഭഗവാനെ കാണാൻ പോയെ ആ കാര്യം കുചേലൻ മറന്നത്. ശരിക്കും എന്താ, തനിക്ക് ദാരിദ്ര്യപൂർണ്ണമായൊരു ജീവിതമാണ്, അതെങ്ങനെയും മാറ്റിത്തരാൻ ഭഗവാൻ സഹായിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കുചേലൻ പോയത്. പക്ഷേ ഭഗവാനെ കണ്ട ആ നിമിഷത്തിൽ എന്താണോ പറയാൻ ചെന്നത് അത് കുചേലൻ മറന്നിട്ടുണ്ടാവും. അങ്ങനെ തിരിച്ചിങ്ങനെ വിഷമിച്ച് പോവാണ് കുചേലൻ. അയ്യോ ഇനി ഭാര്യയോട് എന്താ ഞാൻ പറയുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിഷമിച്ചിങ്ങനെ പോവാണ്. അങ്ങനെ നടന്ന് നടന്ന് കുചേലൻ വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ കുചേലൻ ഇങ്ങനെ പെട്ടെന്ന് അതിശയിച്ച് പോവും. കാരണം കുചേലൻ്റെ ആ വീട് നിന്നുന്ന സ്ഥലത്ത് വലിയൊരു കൊട്ടാരം ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. നോക്കുമ്പോൾ ദാ കൊട്ടാരത്തിന് പുറത്ത് കുറേ കാവൽക്കാരൊക്കെ ഉണ്ട്. നോക്കുമ്പോൾ ദാ കൊട്ടാരത്തിൻ്റെ അകത്തുനിന്ന് കുചേലൻ്റെ ഭാര്യ പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളൊക്കെ ധരിച്ച് ഒരു രാജകുമാരിയെ പോലെ ഇങ്ങനെ വരികയാണ്. അപ്പോൾ കുചേലൻ ആകെ ഇങ്ങനെ അന്തം വിട്ട് നോക്കും, എന്താ അതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും ഭാര്യയോട്. അപ്പോൾ മധുരയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അവരാണ് ഈ സൗകര്യങ്ങളൊക്കെ നമുക്ക് ഒരുക്കി തന്നേന്ന് പറയും. അപ്പോഴാണ് മനസ്സറിഞ്ഞ് നമ്മുടെ കുചേലൻ കൃഷ്ണ എന്ന് വിളിക്കും. കാരണം എന്താ, കുചേലൻ ഭഗവാനോട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. എന്താണോ പറയാൻ പോയത് അത് കുചേലൻ മറക്കാണ് ചെയ്ത്. പിന്നെ എങ്ങനെയാ ഭഗവാൻ അറിഞ്ഞ്? അതാണ് കുചേലൻ്റെ ഭക്തി. വെറും സത്യസന്ധമായ ആത്മാർത്ഥമായ ഭക്തിയാണ് കുചേലനുണ്ടായിരുന്നത്. കുചേലനെ, ദരിദ്രനായ കുചേലനെ കുബേരനാക്കി മാറ്റിയ ആളാണ് നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ. കുചേലന് ആകെ ആത്മാർത്ഥമായിട്ടുള്ള ആ ഭക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുചേലൻ പിന്നീട് സന്തോഷമായിട്ട് ജീവിക്കാൻ തുടങ്ങി. ഈ സമയം മധുരയിലെ കൊട്ടാരത്തിൽ മട്ടുപ്പാവിലിരിക്കുകയായിരുന്നു നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണനും രുക്മിണി ദേവിയും. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ രുക്മിണി ദേവിയോട് ചോദിക്കും, അതെന്താ ദേവി ഒരു പിടി അവല് കഴിച്ചിട്ട് അടുത്ത പിടി എടുക്കാൻ നോക്കുമ്പോഴേക്കും ഭഗവതി എന്തിനാ എന്നെ തടഞ്ഞതെന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ രുക്മിണി ദേവി പറയും, ആദ്യം ഭഗവാൻ കഴിച്ച ഒരു പിടി അവലിൽ തന്നെ എത്രയോ തലമുറകൾക്ക് സന്തോഷമായി ജീവിക്കാനുള്ള ആ സൗഭാഗ്യം ഭഗവാൻ കുചേലന് നൽകി കഴിഞ്ഞു. ഇനിയും ഭഗവാൻ എടുത്താൽ ഞങ്ങളും കൂടി ഇവിടെ ഇല്ലേ ഭഗവാനെ, അപ്പം ഞങ്ങൾക്കും കൂടി കുറച്ചൊക്കെ വേണ്ടേന്ന് വെച്ചിട്ടാണ് തടഞ്ഞത് എന്ന് രുക്മിണി ദേവി പറയും.
ഇതാണ് ഭഗവാൻ. കുചേലൻ്റെ കയ്യിൽ വെറും ആത്മാർത്ഥമായിട്ടുള്ളൊരു ഭക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നുമില്ല കുചേലൻ്റെ കയ്യിൽ. അപ്പോൾ ആത്മാർത്ഥമായിട്ടുള്ളൊരു ഭക്തി മാത്രം മതി, ഏതൊരു ദരിദ്രനെയും കുബേരനാക്കി മാറ്റാൻ നമ്മുടെ ഭഗവാന് സാധിക്കും. ഹരേ കൃഷ്ണ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് കുചേല ദിനമായിട്ട് ആചരിക്കുന്നത്. ഓരോ കുചേല ദിനവും ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെയും കുചേലൻ്റെയും സൗഹൃദ ബന്ധത്തെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഈ കുചേലൻ്റെ കഥയെ ആസ്പദമാക്കിയിട്ടാണ് കുചേലവൃത്തം കഥകളി രചിച്ചിട്ടുള്ളത്. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. കുചേലവൃത്തം കഥകളിപ്പാട്ടിലെ വരികളാണിത്.
മേദുര ഭക്തിയുള്ള മാദൃശാം സുഖമെന്നേ, മേദുര ഭക്തിയുള്ള മാദൃശാം സുഖമെന്നേ, വാദമില്ലഹോ ദുഃഖം ബാധിക്കയില്ല നൂനം, വാദമില്ലഹോ ദുഃഖം ബാധിക്കയില്ല നൂനം, യാദവാധിപ നിന്നെ ഹൃദി ചിന്ത നിതനേന, യാദവാധിപ നിന്നെ ഹൃദി ചിന്ത നിതനേന, മോദം മേ വളരുന്നു കരുണ വരണമരുണ സഹജ കേതന, മോദം മേ വളരുന്നു കരുണ വരണമരുണ സഹജ കേതന, അജിത ഹരേ ജയ മാധവ വിഷ്ണു അജമുഖ ദേവ നാഥ. ആ.